വടകരയിൽ ഷാഫി പറമ്പിൽ ഇരുപതിനായിരത്തോളം വോട്ടിന്റെ ലീഡുമായി മുന്നേറുകയാണ്. കെ കെ ശൈലജയും ഷാഫി പറമ്പിലും തമ്മിൽ തീപാറിയ മത്സരമായിരുന്നു വടകരയിൽ നടന്നത്. വോട്ടെണ്ണലിൽ ലീഡിടയ്ക്കിടെ മാറിമറിഞ്ഞെങ്കിലും ഷാഫി തിരിച്ചുവരവ് നടത്തുകയും ചെയ്തു. വിജയം ഉറപ്പാണെന്ന് വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുമ്പ് കൗണ്ടിംഗ് സെന്ററിൽ എത്തിയ ഷാഫി പറമ്പിൽ പറഞ്ഞു. അത് ശരിവയ്ക്കുന്ന രീതിയിലാണ് വടകരയിലെ വോട്ടെണ്ണൽ മുന്നേറുന്നത്. എന്നാൽ ശൈലജ തിരിച്ചു വരുമെന്ന ഉറപ്പിലാണ് എൽ ഡി എഫ് ക്യാമ്പ്. രാജ്യത്ത് ജനാധിപത്യ മതേതര ശക്തികളുടെ തിരിച്ചുവരവുണ്ടാവുന്നൊരു ദിവസമാകട്ടെ ഇന്നെന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. രാജ്യം വിധി നിർണയിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ തികഞ്ഞ വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് ഷാഫി പറമ്പിൽ. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് യു ഡി എഫിന് ഉജ്ജ്വല മുന്നേറ്റമാണ്. വോട്ടെണ്ണൽ തുടങ്ങി ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ ലീഡ് പതിനായിരം കഴിഞ്ഞു. നടൻ മുകേഷാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് മുന്നേറിയത്. എന്നാൽ അരമണിക്കൂർ പിന്നിട്ടതോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പിന്നിലായി. പ്രേമചന്ദ്രന്റെ ലീഡ് ആയിരം കടന്നു. പിന്നീട് പ്രേമചന്ദ്രൻ ലീഡ് കുത്തനെ ഉയർത്തി. വോട്ടെടുപ്പ് മുക്കാൽ മണിക്കൂർ പിന്നിട്ടപ്പോൾ ലീഡ് അയ്യായിരം കഴിഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞതോടെ ലീഡ് പതിനായിരമായി. ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ് മുന്നണി പ്രതീക്ഷ. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് മുതൽ യു ഡി എഫ് ആണ് മണ്ഡലത്തിൽ തുടർച്ചയായി വിജയിക്കുന്നത്.
ഇത്രയും സമയം വേണ്ട, വേണമെന്ന് പോലീസ് വെച്ചാൽ ബാക്കി നമുക്ക് ഇതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ വടകരയിലെ എല്ലാ ജനങ്ങളോടും ആ സ്ഥാനാർത്ഥിയായി വന്ന സെക്കൻഡ് തൊട്ടുതാ ഇപ്പൊ വരെ നിങ്ങൾ നേരിട്ടും ഫോണിലും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന അകമഴിഞ്ഞ പിന്തുണയ്ക്ക് ആ ജനതയുടെ കൂടെ നിന്ന് തന്നെ നന്ദി കാണിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകളും പിന്തുണയുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മാധ്യമ പ്രവർത്തകരോടും ആ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ സമയങ്ങളിലും എന്ന് പറഞ്ഞ പോലെ വളരെ ചൂടേറിയ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പോലെ തന്നെ ഓടി നടന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിനും പിന്തുണയ്ക്കും സഹായത്തിനും നന്ദി. Thank you.